കുറച്ച് മുമ്പ് വരെ ട്രെൻഡിങ് ആയ കൂന്തൽ നിറച്ചതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അതിനായി കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവ ചേർത്ത് വഴറ്റുക. അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയ ഉള്ളി ചേർക്കുക. ഉള്ളി നന്നായി വഴന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവ ചേർത്ത് മൂക്കുന്നവരെ ഒന്ന് ഇളക്കുക. വേണമെങ്കിൽ നമുക്ക് ഗരം മസാല, ചിക്കൻ മസാല ഏത് വേണമെങ്കിലും ആഡ് ചെയ്യാം. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച കൂന്തലിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ബാക്കി വന്നിട്ടുണ്ടാവും. അത് നമുക്ക് ഈ കൂട്ടിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് സെറ്റാകുമ്പോഴേക്കും നമുക്ക് തേങ്ങയുടെ ഒരു കൂട്ട് റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് തേങ്ങ, ചെറിയുള്ളി, പെരുംജീരകം, കറിവേപ്പില ഇവ ചേർത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ കൂന്തൽ ഏകദേശം സെറ്റായിട്ടുണ്ട്. ആ മസാലയിലേക്ക് നമുക്ക് ഈ ക്രഷ് ചെയ്ത തേങ്ങ കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത കൂട്ട് ഈ കൂന്തലിലേക്ക് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫില്ല് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ എൻഡിൽ നമുക്ക് ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്യാം. ഫില്ല് ചെയ്ത കൂന്തലെല്ലാം നമുക്ക് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഒരു 45 മിനിറ്റ് നമുക്ക് ആവി കയറ്റാൻ വെക്കാം. ആവി കയറ്റി സെറ്റായ കൂന്തലിനി നമുക്ക് വെളിച്ചെണ്ണയിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇവയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ അകത്ത് ഈ കൂന്തലും കൂടെ ഇട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കണം. ഇത് പൊരിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ചൂടാവുന്ന സമയത്ത് കൂന്തൽ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരത്തെ ശ്രമത്തിന് ശേഷം നമ്മൾ കൂന്തൽ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയാം. നെക്സ്റ്റ് റെസിപ്പിയായിട്ട് പിന്നെ കാണാം.